എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, നിങ്ങൾ വിശ്വാസ യാത്ര ചെയ്യുമ്പോൾ ഉടമ്പടി എന്ന് പറയുന്നത് ഏറ്റവും ഷോർട്ട് പീരീഡ് കൊണ്ട് വിശ്വാസത്തിൻ്റെ ഫലം കിട്ടുന്ന ഒരു പ്രെയറാണ് ഉടമ്പടി. പക്ഷേ ആ ഷോർട്ട് പീരീഡിൽ എങ്ങനെയാണ് പെട്ടെന്ന് നമുക്ക് ഈ ഫലം കിട്ടുന്നതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ദൈവം നിങ്ങളുടെ അവിശ്വാസം നോക്കാതെ ദൈവം ഇങ്ങോട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യും. അത് ആദ്യത്തെ കാലത്തേ ഉള്ളൂ കേട്ടോ. ഉടമ്പടിക്കാരറിയാം, നിങ്ങളിപ്പോൾ അപ്പോൾ ഉടമ്പടിയിലിപ്പോൾ ആദ്യം ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് കുറച്ച് അനുഭവം കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ ഓർക്കരുത് മൊത്തം ഇനി ഇങ്ങനെ തന്നെ ഇരിക്കുമെന്ന്. അങ്ങനെ തന്നെ ആയിരിക്കത്തില്ല. ആദ്യം ഒന്ന് രണ്ട് അനുഭവങ്ങൾ തരണം, ദൈവം ഇൻസെൻറ്റീവ് ചെയ്യണതാണത്. നിങ്ങൾക്ക് ദൈവം നിങ്ങളുടെ ഒരു പരാധീനതയും ഇപ്പോഴത്തെ മാനസികാവസ്ഥയും ശാരീരിക അവസ്ഥയും കുടുംബത്തിൻ്റെ പശ്ചാത്തലവും എല്ലാം കണ്ടിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു ഇൻസെൻറ്റീവ് തരണതാണ്. ഇപ്പം അമ്മമാർ കുഞ്ഞുങ്ങൾക്ക് മുല കൊടുക്കത്തില്ലേ? പക്ഷേ അഞ്ച് വയസ്സാകുമ്പോൾ പറയും നീ പോയി എടുത്ത് കുടിക്കടാന്ന് പറയും, പാല് അടുക്കള ഇരിപ്പുണ്ടെന്ന് പറയും. ആ വിഷയം മാറില്ലേ? ടോൺ മാറി, ടോൺ മാറി. ഒരേ കൊച്ചു കുടിക്കുന്ന സംഭവത്തിന് വ്യത്യാസമൊന്നും ഉണ്ടാകത്തില്ലെങ്കിലും ടോൺ മാറി അമ്മയുടെ. എന്താ കാര്യം? നമ്മൾ തന്നെ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യാതെ ഈസി ആയിട്ട് കൊച്ച് വരുന്നത് കൊണ്ടാണ് അങ്ങനെ ചെയ്യണത്. പണ്ടൊക്കെ ചില അമ്മമാർ മുൻ ഒരു മുഞ്ചെന്ന് സാധനം ഉണ്ടായിരുന്നു, അത് അരച്ച് മുലക്കണ്ണെ പുരട്ടും. എന്താ കാര്യം? ചെന്നി നായകം അങ്ങനെയൊക്കെ പുരട്ടുമായിരുന്നു. ഇപ്പം പിന്നെ പുരട്ടുന്ന കാര്യം നിങ്ങൾ കൊടുക്കണില്ലല്ലോ നിങ്ങൾ. അപ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ കഴിച്ചിട്ട് കൊച്ചു കുടിക്കത്തില്ല. നാല് വയസ്സുകാരൊക്കെ പണ്ട് ചില പറയല്ലേ, ചില അമ്മമാർ പറയും ഇപ്പം നാല് വയസ്സ് വരെ എൻ്റെ മുല കുടിച്ചാണെന്ന് പറയും. ഇതൊന്നും വിശ്വാസത്തിൽ നടക്കത്തില്ല. വിശ്വാസത്തിൽ ഒരു ടൈം കഴിയുമ്പോൾ ആദ്യത്തെ ഇൻസെൻറ്റീവ് തരും, ബാക്കി പിന്നെ നമ്മളെല്ലാം സ്വന്തമായിട്ട് ഏൺ ചെയ്യണം. അതിനാണ് ഉടമ്പടിയുടെ ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം ഉള്ളത്. അങ്ങനെയാണ്. ആദ്യം നിങ്ങൾ ഓർക്കരുത്, ആദ്യം കിട്ടണത് തന്നെ ഉടമ്പടിയുടെ അനുഭവമാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. എല്ലാം അങ്ങനെയല്ല. ആദ്യം നിങ്ങളുടെ പരുവക്കേട് കണ്ടിട്ടും പരാധീനത കണ്ടിട്ടും ദൈവം കോൺട്രി ദൈവം കോൺട്രിബ്യൂട്ട് ചെയ്യണതാണ്. എന്ന് വെച്ചാൽ നിങ്ങളൊന്ന് പിടിച്ചു നിൽക്കുക, ഓക്സിജനൊക്കെ ഒന്ന് എടുത്തിട്ട് അല്പമൊക്കെ ബലം പ്രാപിച്ചു കഴിയുമ്പോൾ പിന്നീട് നിങ്ങൾ ഏൺ ചെയ്യണം, സമ്പാദിക്കണം. അതാണ് പറയുന്നത്. ആ ആദ്യം ആദ്യം എടുത്തപ്പോൾ തന്നെ ഭയങ്കര അനുഗ്രഹമായിരുന്നു, പിന്നൊരു അനക്കമില്ല. അനക്കമില്ലാത്ത ദൈവത്തിനല്ല, നിങ്ങൾക്കാണ് അനക്കമില്ലാത്തത്. എന്താ കാര്യം? നിങ്ങൾ ഓർത്ത് ഇതുപോലെ ready to eat instant breakfast പോലെ ഇങ്ങനെ പണം കുലുക്കണ മരം പോലെ ഈ സംഭവം കുലുങ്ങി കുലുങ്ങി വീഴുക വീഴത്തില്ല. നിങ്ങളോട് എന്താ പറഞ്ഞിരിക്കണം? അവൻ പറയണ പോലെ ചെയ്യുക, അതാണ് സംഭവം. അപ്പം ആദ്യത്തെ ഒരു ടൈം കഴിയുമ്പോൾ പിന്നെ ഒരു ടഫ് ടൈമാണ്. അപ്പോഴാണ് നിങ്ങൾ ഉടമ്പടി പിന്നെ കിട്ടണ അതെല്ലാം നിങ്ങളുടെ അവൻ പറയണ പോലെ ചെയ്തതിൻ്റെ പേരിൽ ദൈവം നിങ്ങൾക്ക് നൽകുന്ന ന്യായമായ ആനുകൂല്യങ്ങളായിരിക്കും. ആദ്യത്തേതെല്ലാം ഔദാര്യമാണ്.
ഇപ്പം ഗ്രാൻഡായിട്ട് തന്നെയാണത്. അത് തിരിച്ചടക്കേണ്ട കാര്യമില്ലാത്ത പോലെ നമുക്ക് കിട്ടത്തില്ല, അതുപോലെ ഗ്രാൻഡാണ്. പക്ഷേ ഒരു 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 ഒന്ന് രണ്ട് അനുഭവങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഈ സാധനം ചിലർക്ക് പെട്ടെന്ന് നിങ്ങൾ സ്വിച്ചിട്ട പോലെ നിൽക്കും. അപ്പം നിങ്ങളോർക്കും ഉടമ്പടി ഇത്രയേ ഉള്ളെന്ന്. അല്ല, നിങ്ങൾ ഇത്രയേ ഉള്ളൂ. അതാണ് പ്രശ്നം. ഉടമ്പടി ഇത്രയേ ഉണ്ടായിട്ടല്ല, നിങ്ങൾ ഇത്രയേ ഉള്ളൂ. എന്താ കാര്യം? ഇങ്ങനെ ഓസിന് കിട്ടുന്ന കാര്യം അങ്ങോട്ട് വെട്ടി വിഴുങ്ങിയിട്ട് കൈയും കെട്ടി പഴയതുപോലെ ഇരിക്കും. ഓ ഇത് വർക്കൗട്ട് ചെയ്യത്തില്ല. എന്താ കാര്യം? ഇനി നിങ്ങളുടെ ഊഴമാണ്, അവൻ പറയണ പോലെ ചെയ്യണ ഊഴമാണ്. അതാരാണ് ദൈവസ്നേഹത്തോടെ ചെയ്യണത്? ദൈവസ്നേഹത്തോടെ ചെയ്യണമെങ്കിൽ ആദ്യം വേണ്ടത് ഈ സംശയങ്ങൾ ഇല്ലാത്ത ഒരു വിശ്വാസം രൂപപ്പെടുത്തിയെടുക്കണം. പല ആൾക്കാർക്കും വിശ്വാസമുണ്ട്, പക്ഷേ പകുതി അമ്പത് ശതമാനം സംശയവും അൻപത് ശതമാനം വിശ്വാസമാണ് ഉള്ളത്. അപ്പോൾ നിങ്ങളെപ്പോഴും വിശ്വാസം വർദ്ധിപ്പിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കും. അങ്ങനെ അത് പ്രാർത്ഥിക്കുന്നത് തെറ്റില്ല. പക്ഷേ നിങ്ങൾ വിശ്വാസത്തിൻ്റെ മാത്രം മെക്കാനിസം കാണിച്ചാൽ റിപ്പയർ ചെയ്താൽ ഈ സാധനം വർക്കൗട്ട് ചെയ്യത്തില്ല. നിങ്ങളെന്താ കാര്യം? അതിൽ നിങ്ങൾ ചെയ്യേണ്ടത് അതിൽ നിങ്ങൾ ചെയ്യേണ്ടത് സംശയം ദൂരീകരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഈ സംശയം ദൂരീകരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? സ്നേഹത്തിൻ്റെ ലെവല് കൂടിയാൽ മാത്രമേ സംശയം ദൂരീകരിക്കത്തുള്ളൂ. ചില ഭർത്താക്കന്മാരെ ഭാര്യമാർക്ക് കെട്ടിയകാലം വരെ സംശയമാണ്. എന്താ കാര്യം? ഇവിടെ വർത്തമാനം രീതികളൊന്നും അവളോട് ആത്മാർത്ഥത ഉള്ളതായിട്ട് അവൾക്ക് തോന്നിയിട്ടില്ല. എന്താ പ്രശ്നം? അങ്ങനെ വരാൻ കാര്യം അതാ. ചില ഭാര്യമാർക്കും തിരിച്ചു വരും, ഭർത്താക്കന്മാർക്കും തിരിച്ചു വരും. ഇങ്ങനെ സ്നേഹം, എന്ത് സംശയം സംശയം വെച്ച് കഴിഞ്ഞാൽ ഈ സ്നേഹം കുറയുന്ന പോലെ അവർക്ക് തോന്നിയാൽ പിന്നെ സംശയം കൂടിക്കൊണ്ടേയിരിക്കും. ഡിമാൻഡുകൾ ചില ചില ലേഡീസ് എപ്പോഴും പറയത്തില്ലേ, അത് വാങ്ങിക്കണം ഇത് വാങ്ങിക്കണം എന്ന്. കാര്യമൊന്നും ഉണ്ടാകത്തില്ല, അവർക്ക് ആവശ്യമില്ലായിരിക്കും, എന്നാലും മേടിക്കണമെന്ന് പറയും.
സ്നേഹം ഇല്ല. അപ്പോൾ പിന്നെ ആർക്കാണ് മരുന്ന് കൊടുക്കേണ്ടത്? സ്നേഹമാണ്, ലവ് ലെവലാണ് വർദ്ധിപ്പിക്കേണ്ടത്. ഉടമ്പടിയുടെ ഒരു ജീവശാസ്ത്രം, ബയോളജി ഓഫ് the covenant, അതിൻ്റെ ഗ്രോ അതിനകത്ത് ഗ്രോത്ത് വരുന്ന, അത് വളർന്നു വരുന്ന ഒരു തത്വ, ഒരു ജീവശാസ്ത്രം അങ്ങനെയാണ്. സംശയങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കാൻ നോക്കുമ്പോൾ അത് സംശയം കുറക്കണമേ സംശയം കുറക്കണമേ എന്നല്ല പ്രാർത്ഥിക്കേണ്ടത്. പ്രാർത്ഥന എന്താണ്? സ്നേഹം കൂട്ടണമേ. പക്ഷെ സ്നേഹത്തിനൊരു കുഴപ്പമുണ്ട്. ഞാൻ സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാലൊന്നും ദൈവം ഏക്കത്തില്ല. ഇന്നല്ലെങ്കിൽ നാളെ തെളിയിക്കാൻ പറയും. അങ്ങനെയാണ് മൂന്ന് പ്രാവശ്യം പത്ത് ദിവസത്തോട് ചോദിച്ചു. അപ്പോൾ പത്ത് ദിവസം അവസാനം പറഞ്ഞു സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നു, അങ്ങേക്കെല്ലാം അറിയാമല്ലോ, എന്നാൽ തല കഴുക്കാൻ പാട് മരിക്കാൻ പറയും. അപ്പോൾ പണി കിട്ടും. ആ മനസ്സിലായില്ലേ? സ്നേഹിക്കുന്നു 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 പത്ത് ദിവസം മൂന്ന് പ്രാവശ്യം പറഞ്ഞ്, പക്ഷേ തൽക്കാലത്തൊക്കെ ആ പാഠം അവിടെ വെച്ച് അവസാനിച്ചു, ആ ടെസ്റ്റ് അവിടെ വെച്ച് അവസാനിക്കുകയാണ്. പക്ഷേ അത് കർത്താവ് പറയും, നീ പറഞ്ഞൊക്കെ ഞാൻ അംഗീകരിച്ചു, പക്ഷേ ഇതിനൊരു ടെസ്റ്റുണ്ട്. അതെന്താണ്? എനിക്കിട്ട കുരിശ് തല കിഴുക്കാൻ പാടായി നിനക്കിടും. അപ്പം നീ എന്ത് പറയും? അതാണ് സ്നേഹം. ചെല്ലണതല്ല, ചെയ്യണതാണ് സ്നേഹം. മനസ്സിലായില്ല? അതുകൊണ്ടാണ് അവൻ പറയണ പോലെ ചെയ്യാൻ പറയണത്. കർത്താവിൻ്റെ നാമത്തിൽ അവൻ്റെ സ്നേഹത്തെ പ്രതി നമ്മൾ എന്ത് ചെയ്തു എന്നാണ് ദൈവം നോക്കണത്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, കർത്താവായ ദൈവമേ,
നിന്റെ സ്നേഹത്തിൽ വളരാൻ,
നിന്റെ സ്നേഹത്തിൽ വളരുവാൻ,
വിശ്വാസത്തിൽ ഉയരാൻ, സംശയം നിവ കുറക്കാൻ, എന്നെ സ്നേഹത്തിന്റെ പ്രവൃത്തികളുടെ സുവിശേഷത്തിന്റെ സാക്ഷികളാക്കണമേ.
വിശ്വാസത്തിൽ ഉയരാൻ, സംശയം കുറയ്ക്കുവാൻ എന്നെ സ്നേഹത്തിന്റെ പ്രവൃത്തികളുടെ സുവിശേഷത്തിന്റെ സാക്ഷികളാക്കണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ വിശ്വാസം പ്രവൃത്തി പദത്തിൽ കൊണ്ടുവരുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, അമ്മ നൽകിയ സ്നേഹത്തേക്കാൾ ലോകം നൽകിയ സ്നേഹത്തേക്കാൾ അങ്ങേ വിട്ടെന്നും പോകയില്ല ഞാൻ, അങ്ങേ വിട്ടെന്നും പോകയില്ല ഞാൻ, അങ്ങേ സ്നേഹത്തിൻ സാന്നിധ്യം നിത്യസാക്ഷിയായി ജീവിക്കും ഞാൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഉടമ്പടി അതിൻ്റെ അതിൻ്റെ ഉടമ്പടി നമ്മൾ ഒരു ഡ്രൈവർ ആകുമ്പോൾ തന്നെ അതിൻ്റെ മെക്കാനിസ്റ്റുമാകണം. പറഞ്ഞ മനസ്സിലായില്ലേ? നമ്മൾ ഉടമ്പടി ഡ്രൈവറായിട്ട് മാത്രം ഇരുന്ന് കഴിഞ്ഞാൽ ഈ സാധനം ഇടയ്ക്ക് വഴി വീണാൽ ആരും സഹായിക്കത്തില്ല. അപ്പോൾ മെക്കാനിസം കൂടി അടിഞ്ഞ് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തന്നെ റിപ്പയർ ചെയ്തുകൊണ്ട് വണ്ടി ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റും. അപ്പോൾ എന്താ സംഭവം? ഉടമ്പടിക്ക് വീഴ്ച വരാൻ സാധ്യതയുള്ളത് സ്നേഹം, ദൈവസ്നേഹം കൂട്ടാൻ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. ദൈവസ്നേഹം കൂട്ടാൻ വേണ്ടി പ്രവർത്തനമല്ലാതെ അവിടെ കൊണ്ട് പ്രാർത്ഥന കൊണ്ട് ചൊല്ലൽ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ചെയ്യണ കാര്യങ്ങൾ അളിഞ്ഞ മോന്തയമായിട്ട് ചെയ്യരുത്. എനിക്ക് തന്നെ ഈ അളിഞ്ഞ മോന്തക്കാരെ കാണുമ്പോൾ തന്നെ എനിക്ക് വിറയും. എന്താ കാര്യം? ഞാൻ പറഞ്ഞു, നിങ്ങൾ സ്മാർട്ടായിട്ട് നിൽക്ക്, മാതാവിൻ്റെ അടുത്തല്ലേ നിൽക്കണത്, അല്ല നിങ്ങൾ ചായക്കടയിലും ആശുപത്രിയിലും അല്ലല്ല നിൽക്കണത്. ആശുപത്രിയിലാണെങ്കിൽ ഈ മരുന്ന് കഴിച്ചാൽ ശരിയാകുമോ ഇല്ലേ, ഈ ഡോക്ടറാണ്, അതിന് വേറെ ഡോക്ടറുണ്ടാ. പല ഡോക്ടറിനെ കുറിച്ച് നമ്മളോട് പല ആൾക്കാർ പറഞ്ഞിരിക്കണ കാരണം നമ്മളൊരു ആശുപത്രിയിലും ഇത് തന്നെ ആയിരിക്കും നമ്മുടെ യഥാർത്ഥ ഡോക്ടർ, ഇത് തന്നെ ആയിരിക്കും ആശുപത്രി, ഇങ്ങേര് തന്നെ കുറിച്ച് തന്നെ ആയിരിക്കും ആ കറ കറക്റ്റ് മരുന്ന്, അങ്ങേര് കുറിച്ച് തന്നെ കറക്റ്റായാൽ പോലും നമുക്കങ്ങനെ സംശയമായിരിക്കും. ഈ അളി അതുകൊണ്ടാണ് ഈ അളിഞ്ഞ മോന്ത വന്നത്. ഉടമ്പടി എന്ന് പറയുന്നത് സ്മാർട്ട് പ്രോജക്റ്റാണ്. കർത്താവിൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ ഇവിടെ ഇവിടെ ഇന്നലെയൊക്കെ അവർ പറഞ്ഞു, നിങ്ങൾ സന്തോഷമായിട്ട് പോകും. എന്താ കാര്യം? ഇത് ശരിക്കും മാതാവിൻ്റെ അടുത്ത് നിന്ന് പോകുന്നവർ അവർ കൃത്യമായിട്ടുള്ള ആൾക്കാരുടെ അമ്മ കൂടെ പോകും, അമ്മ കൂടെ പോകും. കാര്യം നമ്മുടെ നിങ്ങളുടെ ചില ആൾക്കാരുടെ കൂടെ വരാത്തതിൻ്റെ കാര്യം നിങ്ങൾ അളി നിങ്ങളെ അളിഞ്ഞ മോന്തയായിട്ട് വരണേ, ചത്തവൻ്റെ വീട്ടിൽ മരിച്ചവരിയ്ക്കണവർ അടുത്ത ആൾ അങ്ങോട്ട് പോവുകയും ചെയ്യും. ഇതെല്ലാം മാതാവ് കാണുന്നുണ്ടല്ലേ. അതിൻ്റെ അടുത്ത് ഈ പന്നി വിശ്വസിക്കണില്ല എന്നുള്ളത് അമ്മയ്ക്ക് അറിയാം. പിന്നെ ഇതിൻ്റെ കൂടെ പോയിട്ട് എന്നാ കാണിക്കാനാ? അതാണ് സത്യം. നിൻ്റെ കൂടെ വന്നിട്ട് എന്നാ കാണിക്കാനാണ്. പക്ഷെ നിനക്ക് നല്ല ദൈവസ്നേഹമുണ്ട്, നല്ല പ്രത്യാശമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലേ അമലു അമലു എന്ന് പറഞ്ഞൊരു കുഞ്ഞൊരു സാക്ഷ്യം പറഞ്ഞ, അമലുവിൻ്റെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ അമലു ഉള്ളത് ഉള്ളതുപോലെ മാതാവിനോട് പറയണ ആളാണ്. അമല് പറഞ്ഞ് പത്ത് കൊല്ലമായിട്ട് മക്കളില്ലേ ആളിന്. അപ്പോൾ പല ചികിത്സ കഴിഞ്ഞിട്ട് ഇവ മക്കൾ എന്നുള്ള കാര്യം ആ ചാപ്റ്റർ അവർ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ജീവിച്ചോളാമെന്നുള്ള ഒരു മനസ്സിനെ അങ്ങനെ പഠിപ്പിച്ച് അങ്ങനെ കുഴപ്പമില്ലാതെ പോവുകയാണ്. അപ്പോഴാണ് ആൾക്കാർ പറയണത് കൃപാസനം മാതാവ് ഇരുപത്തഞ്ച് വർഷമായിട്ട് മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് പുതിയൊരു അധ്യായം ആണ് ശരിക്കും തുറന്നത് ജീവിതത്തിൽ.
അതാണ് സംഭവം. പിന്നെ നിങ്ങൾ ഈ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയണില്ലേ, അതാണ് സുവിശേഷം എന്ന് പറയണത്. നിങ്ങൾ പറയാതിരിക്കരുത്. നിങ്ങൾക്ക് പറയാൻ കഴിവുണ്ടെന്നും നിങ്ങൾക്ക് പറയാൻ കഴിയുമെന്നും ഒക്കെ അമ്മയ്ക്കറിയാം. ഇവിടുത്തെ നിങ്ങൾ പരാ നിങ്ങൾ പണി മേടിക്കാൻ പോണ എപ്പോഴാണെന്നറിയാവോ? നിങ്ങൾക്ക് ഇത് കേമത്വമാണ് നിങ്ങൾ ബന്ധുക്കൾ പറഞ്ഞിട്ട് അവിടെ ഞെളിഞ്ഞിട്ടുണ്ട് നിങ്ങൾ. അത് നിങ്ങളുടെ പഴയ ഹിസ്റ്ററിയും ദൈവത്തിന് അറിയാം. നിങ്ങൾ പണി മേടിക്കണ വഴികൾ ഞാൻ പറയുകയാണേ. എന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്ന ചില ഗുണങ്ങൾ, നിങ്ങൾ വീട് വെച്ച കാര്യം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിട്ടി വീണ ചിട്ടി വീണ കാര്യം ഒക്കെ നിങ്ങൾ നിങ്ങൾക്ക് നന്മയുണ്ടാകുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ മറ്റുള്ളവരോട് പറയണ സ്വഭാവമാണ് നിങ്ങൾക്കുള്ളത്. അത് എപ്പോഴായാലും നിങ്ങൾ പറയും, പള്ളിയിൽ നിന്ന് വരുമ്പോഴായാലും പോകുമ്പോഴായാലും ഫോൺ എടുക്കുമ്പോഴായാലും പറയും. പക്ഷേ ദൈവം നിങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച കാര്യം നിങ്ങൾ പറയത്തില്ല. അത് നിങ്ങൾ ആത്മശോധന ചെയ്യേണ്ട ഉടമ്പടി പാപമാണ് ശരിക്കും. ഇപ്പോൾ ഈ ഉടമ്പടി കുമ്പസാരം എന്ന് പറയുമ്പോൾ ഞാൻ അച്ഛന്മാരോടൊക്കെ അധികമൊന്നും സംസാരിക്കത്തില്ല. കാര്യം എനിക്ക് എന്താ വെച്ചാൽ എനിക്ക് ഉടമ്പടി കുമ്പസാരത്തെക്കുറിച്ച് എനിക്കൊരു ഐഡിയ ഉണ്ട്. എന്താ ഉടമ്പടി കുമ്പസാരം എന്ന് പറയണത്? അത് കരിസ്മാറ്റിക് കുമ്പസാരമോ ഇടവക വാർഷിക ധ്യാനം കുടുംബ കുമ്പസാരമോ അല്ല. ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു വ്യക്തി ഉടമ്പടിയിൽ ദൈവവുമായിട്ട് ജീവിച്ച് കഴിയുമ്പോൾ ആ വ്യക്തി കൈവരിക്കേണ്ട ചില ആധ്യാത്മിക ഔന്നത്യങ്ങളുണ്ട്. അവിടം വരെ എത്തിയില്ലെങ്കിൽ ഉപേക്ഷ എന്ന പാപമാണത്. മനസ്സിലായില്ലേ? അവിടെ അവിടം വരെ. അപ്പോൾ ഒരു ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ ഒരു വ്യക്തി കൈവരിക്കേണ്ട ആധ്യാത്മികമായ ഔന്നത്യമുണ്ട്. ആ വ്യക്തി അതനുസരിച്ച് വളർന്നില്ല എന്നുണ്ടെങ്കിൽ അതൊരു ഉടമ്പടി പാപമായിട്ട് വരും, ഉപേക്ഷ എന്ന പാപമായിട്ട് വരും. എന്താ കാര്യം വെച്ചാൽ നിങ്ങളുടെ പഴയ ഫയൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ നല്ല കാര്യങ്ങളും മക്കളുടെ കാര്യങ്ങളും മരുമക്കളുടെ കാര്യങ്ങൾ പോലും നിങ്ങൾ നാട്ടുകാരുടെ കെട്ടിയെഴുന്നള്ളിക്കുന്ന ആളാണ്, പറയണ ആളാണ്. സ്വന്തം കേമത്വത്തിന് വേണ്ടിയായിരിക്കും അത് പറയണത്. പക്ഷെ ദൈവം നിങ്ങൾക്ക് തന്ന കാര്യങ്ങളെ പലതും നിങ്ങളെ പറയണില്ല. അഥവാ ഇനി ദൈവം തന്ന കാര്യം പോലും പറയണത് നിങ്ങളുടെ അക്കൗണ്ടിലായിരിക്കും. ഇവിടെ വന്നിട്ട് സാക്ഷിയൊക്കെ പറയും, ഞങ്ങൾക്ക് വീടില്ലായിരുന്നു, സ്ഥലമില്ലായിരുന്നു, വഴിയില്ലായിരുന്നു, അമ്മയടുത്ത് വന്നപ്പോൾ അമ്മ വീട് തന്ന് സ്ഥലം തന്നെന്നൊക്കെ പറയും. ഇവിടെ വന്ന് പറയും. അപ്പോഴേ പക്ഷേ നാട്ടിൽ ചെന്നിട്ട് എന്ത് പറയും? യൂട്യൂബിൽ ഈ സാധനം വന്ന കാര്യം നിങ്ങൾ നാട്ടുകാരറിഞ്ഞ കാര്യം നിങ്ങൾക്കറിയത്തില്ല. നിങ്ങളെ പഴയ സ്വഭാവം അനുസരിച്ച് നാട്ടുകാരോട് പറയും, ഭയങ്കര കഷ്ടപ്പെട്ടാണെങ്കിൽ ഞാൻ മുണ്ട് മുറുക്കി കൊടുത്താണെങ്കിൽ ഒരു വീട് വാങ്ങിച്ച്. അപ്പോൾ മുണ്ട് മുറുക്കി കൊടുത്തത് നിങ്ങളെ മാതാവ് ഞൊട്ടി. അല്ല സംഭവം ഇതാണ്. ഒരു സാധനത്തിൻ്റെ വേർഷം കൂടെ കണ്ടില്ലേ? അതാണ് ഞാൻ പറയും, ഓർഡർ തമ്മാവ ആളറിയാം. അത് ഞാനല്ല പറയണത്, പുള്ളിക്കാരത്തി പറഞ്ഞോളൂ. ആളെ കാണുമ്പോൾ തന്നെ പറയും, ചുമ്മാ ഉടായിപ്പാണ്, അനുഗ്രഹം അടിച്ചു മാറ്റാൻ വന്നിരിക്കുകയാണ്, കിട്ടിക്കഴിഞ്ഞാൽ അത് അവളുടെ അക്കൗണ്ടിൽ മാത്രമേ അവൾ കെട്ടി എഴുന്നള്ളിക്കത്തുള്ളൂ എന്നറിയാം. ഇങ്ങനെയുള്ള അഭ്യാസം ഉടമ്പടി നടക്കത്തില്ല. അതുകൊണ്ട് സത്യസന്ധരായിരിക്കാൻ നോക്കുക, പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, സത്യസന്ധമായി
സത്യസന്ധമായി നീ തന്ന നന്മകളെ എടുത്തുയർത്തി
നീ തന്ന നന്മകളെ
എടുത്തുയർത്തി
പൊതുജനങ്ങൾക്ക് കൈമാറിക്കൊണ്ട്
പൊതുജനങ്ങൾക്ക്
കൈമാറിക്കൊണ്ട്
സുവിശേഷമാകുവാനും സുവിശേഷമേകുവാനും എന്നെ അങ്ങയുടെ രക്ഷയുടെ സാക്ഷിയാക്കണമേ, രക്ഷയുടെ സാക്ഷിയാക്കണമേ.
സുവിശേഷമാകുവാനും സുവിശേഷമേകുവാനും എന്നെ അങ്ങയുടെ രക്ഷയുടെ സാക്ഷിയാക്കണമേ, രക്ഷയുടെ സാക്ഷിയാക്കണമേ.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മറ്റുള്ളവരുടെ മുമ്പിൽ നീ തന്ന നന്മകൾ പ്രകീർത്തിക്കുവാൻ ഈശോയെ ഞങ്ങൾക്ക് ആത്മധൈര്യത്തോടെ നിന്നെ പ്രഘോഷിക്കുവാൻ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,